ഹായ്, അപ്പൊ ഞങ്ങൾ ഒരു യാത്രയിലാണ്. സ്വത്തുട്ടിയുണ്ട്, ഞാനുണ്ട്, അഞ്ചുമോളുണ്ട്, ഏട്ടനുണ്ട്. ഞങ്ങൾ എല്ലാരും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്.
വരാത്ത പാട്ടൊന്നും വേണ്ടട്ടോ.
വേറൊരു കാര്യമുണ്ട്, അതിനു വേണ്ടി പോവുകയാണേ. ആ സ്വത്തുട്ടി മോള് ഡ്രൈവ് ചെയ്യാണേ. ഹായ് സ്വത്തുട്ടി. സ്വത്തുട്ടി നല്ല സ്റ്റൈലിലാണ് നീ പോത്തിട്ടുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥ, വെയിലൊക്കെയാണ് ഇന്ന്. മഴയൊക്കെ പോയി എന്നാ തോന്നണേ. ഞാൻ കൊടയൊന്നും എടുത്തിട്ടില്ലേ, കൊട നിൽക്കാതെ പോന്നിട്ടുള്ളത്. ഇനിയിപ്പോ മഴ പെയ്ത് ഇറങ്ങുമ്പോ എന്താ ചെയ്യാ വിചാരിച്ചിരിക്കായിരുന്നു. കുറച്ച് ഇടയിലൊക്കെ ഒരു മഴക്കാറ് കണ്ടു അല്ലേ?
ആ
എന്താ ഐശ്വര്യനെ സ്വയം പറഞ്ഞോണ്ടിരിക്കണേ.
നന്നായി ഓടിച്ചു.
സ്വത്ത് സുന്ദരി അതിൽ ഇറങ്ങാണോ? ഞങ്ങളിവിടെ വന്നപ്പോൾ കടയിൽ നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റിങ്ങിലാണ്. സ്വത്ത് എവിടെ? സ്വത്ത് എവിടെ? സ്വത്ത് സ്വത്ത് ഓളെങ്ങോട്ട് പോയി?
ഞാൻ നിന്നെ കാണിച്ചേ.
കാണിക്കണോ? ഇത്രയും വണ്ടികൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആ അഞ്ചു നമ്മളെ കൊണ്ടുപോകാതെ പോവുവോ?
ഞാനാ മുമ്പില്.
കടയുടെ പേര്
ഹജീസ്.
ഹാജിയോ?
ആ ആ അതന്നെ.
അവിടെ സ്ഥലം ഉണ്ടാവേ.
അവിടെ വലിയ സ്ഥലമൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങളൊരു ചായ കുടിച്ച് പോവാൻ തീരുമാനമാക്കി.
അവിടെയാണ്.
ഇവിടെ വണ്ടി നിർത്തിക്കൂടെ?
എന്തായാലും.
എങ്ങനെയുണ്ട് നോക്കാല്ലേ ഇവിടുത്തെ ചായയൊക്കെ. അപ്പൊ പടപ്പറമ്പാണ് ഈ കട. ഞങ്ങൾ ഇവിടെ ഇറങ്ങി ചായ കുടിക്കാനുള്ള പരിപാടിയാണിന്ന്. പുറത്ത് ഇറങ്ങണില്ല കുഞ്ഞാ, ഇറങ്ങടാ വാ.
ഞങ്ങൾ ഈ കടയിലേക്ക് കയറുമ്പോഴേ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. പിന്നെ സമയം ഇങ്ങനെ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കുണ്ടല്ലോ ജനങ്ങളുടെ വരവും തിരക്കും എന്തായിരുന്നു അവിടെ അറിയോ.
നല്ല ഭംഗിയുള്ള സമൂസ, പപ്പട, കടമുട്ട, പഴംപൊരി,
കുട്ടികൾക്ക് വന്ന് നല്ല സന്തോഷിക്കുകയും ചെയ്യുക, വീട്ടുകാർക്ക് പോയി ഇരുന്ന് ചായ കുടിക്കുകയും എന്ത് വേണമെങ്കിലും കഴിക്കാം, എല്ലാതും ഉണ്ട്.
ഉന്നക്കായ, മുട്ട ബജി,
എന്നല്ല എന്ത് വേണം എല്ലാം ഉണ്ട് അവിടെ.
പത്തിരി, ആ ഉള്ളിവട, കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. കിളിക്കൂടോ കിളിക്കൂടോ, ആ അടിപൊളി തന്നെ, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
കിളിക്കൂട്. ഇതെന്താണ് നല്ല ചന്തണ്ടല്ലോ.
ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാതും ഉണ്ട് ഇവിടെ. ഊഞ്ഞാലാട
വീഡിയോ എടുത്തോളൂ, റോട്ട് ഇറങ്ങിട്ട് വരാം. കഴിക്കാൻ എന്താ വേണ്ടേ?
നല്ല ആ ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ. വെജും നോണും എല്ലാതും ഉണ്ട് ഇവിടെ. ഓ സത്തിട്ട് ഊഞ്ഞാലാടൽ തുടങ്ങി. എന്തിന്? ആ പൂളും ഉണ്ട് ഇവിടെ അല്ലേ? ഞാനൊന്ന് ആട്ടൊക്കെ കഴിഞ്ഞു ഇറങ്ങി. കാണാൻ നല്ല രസമുള്ള സ്ഥലം. പടപ്പറമ്പാണ് ഈ സ്ഥലം, പടപ്പറമ്പ്.
അപ്പോൾ ഇനി ചായ കുടിക്കാന്നുള്ളതിൽ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ്. ടാറ്റാ, ബൈ ബൈ.
കുഴിമന്തി ബിരിയാണി ഉണ്ട്.
ചായ കുടി കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ.
പോയില്ലേ? തീരെ ഓണല്ലോ.
ഇപ്പൊ വളാഞ്ചേരി റോട്ടിലൊരു ബ്ലോക്കിൽ പെട്ട് നിൽക്കുകയാണ് നമ്മൾ. വളാഞ്ചേരി റോട്ടിലൊരു ബ്ലോക്ക്, അത് കഴിഞ്ഞ പാലത്തുമ്മ ഒരു ബ്ലോക്ക്, ചില്ലറ ബ്ലോക്കൊന്നല്ല ഈ അങ്ങാടിപ്പുറത്തുള്ളത്. ഇവിടുന്ന് കഴിഞ്ഞിട്ട് എപ്പോഴാ പോവാന്നാവോ.
അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ അമ്മ മേൽപ്പാലുള്ളോണ്ട്.
ഇത്രയും ബാക്ടീരിയ.
അതിനാണ് സൈക്ലോസാന്റെയും മൾട്ടി ആക്റ്റീവ് കോൺസെൻട്രേറ്റിന്റെയും ഗുണമുള്ള എക്സോ.
വളാഞ്ചേരി റോട്ടുമ്പോ രണ്ടു വരിയായിട്ട് നിൽക്കും. അങ്ങാടിപ്പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്ക് അത് ഒരു വരിയായി മാറും.
വെള്ളത്തിന് കഴിക്കല്ലേ? ഇൻഡിക്കേറ്റർ ഇട്ട് കയറാൻ നോക്കാല്ലേ?
വണ്ടി ഇങ്ങനെ അരിച്ചരിച്ച് അരിച്ച് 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 പോണേ ഉള്ളൂ.
ബസ് നമ്മളെ അല്ലേ?
ആ ഉം
ആവോ അല്ലേ? ഇബനെ ഇബനെ അങ്ങോട്ട് പോണം. അതാണ് ഇപ്പം മുട്ടി തട നിക്കണത്.
ഇതുവരെ ഭാഷ
അല്ല, ഇപ്പൊ ഇൻഡിക്കേറ്റർ പിടിക്കട്ടെ നോക്കാച്ചാ.
അവനങ്ങോട്ടാണ് മലപ്പുറത്തേക്ക് കയറുന്നുണ്ട്.
അതാ പറഞ്ഞത്. പോലീസ് പോകുമ്പോ
അങ്ങനെ നമ്മൾ അങ്ങോട്ട് റോട്ടിലേക്ക് ഇറങ്ങി കിട്ടി, സമാധാനായി. ഇനി നമുക്ക് അരിച്ച.
ആരെ ഫോണടി.